ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം സ്റ്റേ ചെയ്യണമെന്ന ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ ആവശ്യം ഹൈക്കോടതി തള്ളി. പരിഷ്കരണം നടപ്പാക്കുന്നതിനെതിരെ ഡ്രൈവിംഗ് സ്കൂളുകൾ നടത്തുന്ന സമരം തുടരുകയും ടെസ്റ്റ് മുടങ്ങുകയും ചെയ്തതോടെ കടുംപിടുത്തം ഒഴിവാക്കി പരിഷ്കരണത്തിൽ ഭേദഗതി വരുത്താൻ ഗതാഗത വകുപ്പ് തയ്യാറായി.
ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഇറക്കിയ സർക്കുലർ സ്റ്റേ ചെയ്യാൻ ഹൈക്കോടതി തയ്യാറായില്ല. ഇതോടെ സമരം ശക്തിപ്പെടുത്താൻ തയ്യാറായ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുമായി സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറായി. പ്രതിഷേധങ്ങൾ ശക്തമായ സാഹചര്യത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ ഭേദഗതി വരുത്താനും ഗതാഗത വകുപ്പ് തയ്യാറായിട്ടുണ്ട്. യൂണിയനുകളുമായി നടത്തിയ ചർച്ചയിൽ സമരം തീർക്കാനും സർക്കുലർ പുതുക്കി നൽകാമെന്ന ഉറപ്പും നൽകിയിട്ടുണ്ട്. ഹൈക്കോടതി സർക്കുലർ സ്റ്റേ ചെയ്യാൻ തയ്യാറായില്ലെങ്കിലും ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ സമരം തുടരുകയായിരുന്നു. രാഷ്ട്രീയ സമ്മർദ്ദവും ഗതാഗത വകുപ്പിന്റെ അനുനയത്തിന് കാരണമായിട്ടുണ്ട്. സമരം തുറന്നതോടെയാണ് കടുംപിടുത്തം വിട്ട് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ ചർച്ച നടത്താനുള്ള നിർദ്ദേശം നൽകിയത്. സർക്കുലർ സ്റ്റേ ചെയ്യണമെന്ന ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ ആവശ്യം ഹൈക്കോടതി അംഗീകരിച്ചിരുന്നില്ല. ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവോടെ ഗതാഗത വകുപ്പിന്റെ വാദം ബലപ്പെട്ടെങ്കിലും സമരം അവസാനിപ്പിക്കുന്നതിനായി അനുനയത്തിന് ഗതാഗത വകുപ്പ് തയ്യാറാവുകയായിരുന്നു. ഡ്രൈവിംഗ് ടെസ്റ്റ് മുടങ്ങുന്നത് വലിയ സാമൂഹ്യ പ്രശ്നമായി മാറുകയും ചെയ്തു. ഡ്രൈവിംഗ് ടെസ്റ്റിനെക്കുറിച്ചുള്ള ആശങ്കകൾ തുടരുന്നതിനിടെ ലൈസൻസ് വാങ്ങി തൊഴിലന്വേഷണത്തിനായി പോകേണ്ടിയിരുന്നവർക്ക് ഇത് പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. നിലവിലുള്ള സാഹചര്യങ്ങൾ പരിഗണിച്ചാണ് സർക്കുലറിൽ ഭേദഗതി വരുത്താൻ ഗതാഗത വകുപ്പ് തയ്യാറായിരിക്കുന്നത്. പ്രതിദിന ലൈസൻസ് 30-ൽ നിന്നും 40-ആയി ഉയർത്താനും തീരുമാനമായിട്ടുണ്ട്. പുതിയ ട്രാക്ക് ഒരുക്കും വരെ നിലവിലെ ട്രാക്കിൽ എച്ച് ടെസ്റ്റ് നടത്തുന്നതും പരിഗണിക്കും. ടെസ്റ്റ് നടത്തുന്ന വാഹനങ്ങളിൽ ക്യാമറ നിർബന്ധമെന്ന നിർദ്ദേശത്തിലും ഇളവ് വരാൻ സാധ്യതയുണ്ട്. പുതിയ സർക്കുലർ ഇറങ്ങിയതിനു ശേഷം തീരുമാനമെടുക്കാനാണ് യൂണിയനുകൾ കാത്തിരിക്കുന്നത്. ഡ്രൈവിംഗ് ടെസ്റ്റ് അനന്തമായി നീളുന്നത് അഭികാമ്യമല്ലെന്ന തീരുമാനത്തിലാണ് ഗതാഗത വകുപ്പും എത്തിയത്. Starvision news, Pala.